ന്യൂ നോറ, സഫ്രോൺ മന്തി, ടീ സ്പോട്ട് എന്നീ കടകൾക്ക് യഥാക്രമം 10,000, 8,000, 2000 എന്നിങ്ങനെ പിഴ ചുമത്തി ന്യൂനതകൾ പരിഹരിക്കുവാൻ സമയപരിധി വെച്ച് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്ന് സ്ക്വാഡ് അറിയിച്ചു. Senior public health inspector Prabhudev KV, public health ഇൻസ്പെക്ടർമാരായ രജിപ്രിയ, ഫെമിൽ കെ വർഗീസ്, റെന്നി പി മാടശ്ശേരി, മഹിമ എന്നിവരടങ്ങിയ സംഘമാണ് സ്ക്വാഡിലുണ്ടായിരുന്നത്. ഇത്തരത്തിൽ പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ വിൽപ്പന നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രഭുദേവ് പറഞ്ഞു.
എല്ലാ നഗരസഭകളും, എല്ലാ സ്ഥാപനങ്ങളും, തദ്ദേശ സ്ഥാപനങ്ങളിലെയും ഉള്ള സ്ഥാപനങ്ങളിൽ എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡുകൾ നടത്താനായിട്ട് ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട് നിർദ്ദേശം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒറ്റപ്പാലം നഗരസഭയിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ 24, 25 തീയതികളിലായിട്ട് നമ്മൾ ഹെൽത്ത് എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡുകൾ നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം 24-ാം തീയതി നമ്മൾ പ്ലാസ്റ്റിക് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ പരിശോധനയായിരുന്നു നടത്തിയിരുന്നത്. അത് നമ്മൾ മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്നായിട്ട് പിടിച്ചെടുത്തിരുന്നു. ഇന്ന് 25-ാം തീയതി നമ്മൾ പഴകിയ ഭക്ഷണം അല്ലെങ്കിൽ അൺസേഫ് ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങളുടെ പരിശോധനയായിരുന്നു നടത്തിയത്. അഞ്ചോളം സ്ഥാപനങ്ങളിൽ, ഈസ്റ്റ് ഒറ്റപ്പാലം പ്രദേശത്തുള്ള അഞ്ചോളം സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. അതിൽ മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്ന് സേഫ് അല്ലാതെ സൂക്ഷിച്ചിരുന്ന ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തിട്ടുള്ളത്.